സ്വർഗ കവാടം കടന്നാൽ എന്തു ചെയ്യും? ഉസ്മാൻ തങ്ങളെ അടുത്തു ചെല്ലും. ഒരു റക്അത്തിൽ എങ്ങനെ ഖുർആൻ മുഴുവൻ ഓതി തീർത്തെന്ന് ചോദിക്കും. ആസിയ ബീവിയെ ചെന്ന് കാണും. ഫിർഔൻ വയറിനുമീതെ വലിയ പാറക്കല്ല് കയറ്റിവെച്ചപ്പോൾ എങ്ങനെ സഹിച്ചു എന്ന് ചോദിക്കും. ബിലാൽ തങ്ങളെ അടുത്തിരിക്കും. ഹബീബ് ആസ്വദിച്ച ആ ബാങ്കുലി കേൾക്കാനുള്ള ആശ പറയും. അഷറത്തുൽ മുബശ്ശിരീങ്ങളെ മുഴുവൻ ചെന്ന് കാണും. സ്വർഗം കൊണ്ട് സന്തോഷവാർത്തയറിഞ്ഞ ആ രാത്രി എങ്ങനെ ഉറങ്ങിയെന്ന് ചോദിക്കും. യൂനുസ് നബിയുടെ കതകുമുട്ടും. തസ്ബീഹിലായുള്ള മീൻവയറ്റിലെ ദീർഘകാല അനുഭവം കേട്ടിരിക്കും. ഉമർ തങ്ങൾക്ക് സലാം പറയും. അവസാന നേരം റസൂലിന്റെ ചാരക്കിടക്കാൻ ആയിഷ ബീവി സമ്മതം മൂളിയ നേരത്തെ സന്തോഷം ചോദിച്ചറിയും. അലിയാരെ അണച്ചുകൂട്ടും. കുട്ടിയായിരുന്നപ്പോ പേടി കൂടാതെ റസൂലിനൊപ്പം കിടന്നതും സംസാരിച്ചതും കേട്ടിരിക്കും. സിദ്ദീഖോരെ ചാരത്തിരിക്കും. റസൂലിന്റെ വഫാത്ത് നേരത്ത് സകലരും തളർന്നപ്പോഴും ഉറച്ചു നിൽക്കാനുള്ള ധൈര്യം എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കും. ഞാൻ എൻ്റെ നബിയെ തൊടും. സ്വർഗം കടന്നാൽ പിന്നെ കണ്ണീരുണ്ടോ? അറിയില്ല. ഞാൻ അന്ന് കണ്ണീർ തുള്ളിയാകും. ഞാൻ എൻ്റെ റബ്ബിനെ കാണും. ഞാൻ ഇല്ലാണ്ടാകും. സ്വർഗം കടന്നാലുള്ള അനുഭവത്തെക്കുറിച്ച് ആദിൽ പി ഇൻസ്റ്റയിൽ കുറിച്ച വരികളാണ്. വിശ്വാസികളോടാണ്. സ്വർഗം കടന്നാൽ കാത്തിരിക്കുന്നത് ജീവിതത്തിൽ വായിച്ച് കേട്ടറിഞ്ഞ കുറേയേറെ മനുഷ്യരുടെ നന്മ നിറഞ്ഞ മുഖങ്ങളാണ്.